അപ്പോൾ ഞങ്ങൾ അഞ്ചാൾ ഇവിടുന്ന് ആനക്കാരായിട്ട് ആനയും കൊണ്ട് മധ്യപ്രദേശിലേക്ക് പോയതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില്.
ഏത് വർഷമായിരുന്നത്? എഴുപത്തൊന്ന്. എത്ര വയസ്സുണ്ടെന്ന്?
അന്ന് പതിനാറ് വയസ്സ്. അവിടെ മരം പിടിക്കുന്ന പണിയായിരുന്നു ആനയും കൊണ്ട്.
ഓ, വീട്ടിൽ പറയാതെ പോയത്?
വീട്ടിൽ പറയാൻ ആർക്കും അറിയാമോ? വീട്ടിൽ ഞാൻ ഒളിച്ചു പോയതല്ലേ.
ഒളിച്ചോടി പോയി. അവിടെ ഏറ്റവും കൂടുതൽ ചാടിയിട്ടുള്ളൊരു ടൈഗർ ഉണ്ടല്ലോ, ചാർജർ എന്ന് പറഞ്ഞു.
ചാർജർ ചാർജർ അതിൻ്റെ ചാർജ് അതിൻ്റെ പേര് ഞങ്ങളിട്ട ചാർജർ.
അതിൻ്റെ എന്തെങ്കിലും ഒന്ന് രണ്ട് കഥ പറയാതെ
ഞങ്ങൾ കല്ലെടുത്ത് സഞ്ചിയിലിട്ടാണ് പോകുന്നത്.
ആണല്ലേ?
ആ അത് ആനയെ കണ്ടു കഴിഞ്ഞാൽ ആനയുടെ പുറത്തേക്ക് കയറാനുള്ള ചാടും ചാടാൻ പോയി, അത്ര ഭയങ്കര ദേഷ്യം.
അത് ശരി,
അപ്പോൾ കല്ലെടുത്ത് എറിഞ്ഞിട്ടാണ് ഓടിക്കുന്നത് തിരിച്ച്. നാലഞ്ചോ ആന ഉണ്ടെങ്കിൽ എല്ലാവരും കൂട്ടിട്ട് ഓടിക്കുകയാണ്. ചിലരൊക്കെ മൂത്രം ഒഴിച്ചിട്ടുണ്ട് ആനപ്പുറത്തിരുന്ന് പേടിച്ചിട്ട്.
എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
അന്നത്തെ ക്യാമറ എടുക്കാൻ നമുക്ക് കഴിവില്ലല്ലോ.
ആ
ആന എല്ലാവരും ഇങ്ങനെ ഞാൻ കൊണ്ടുപോകും ആനപ്പുറത്തിരുന്ന് അവർ ഫോട്ടോ എടുക്കാൻ കാണുമ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാനൊരു ക്യാമറ മേടിച്ച് കഴിഞ്ഞാൽ എനിക്കും ഫോട്ടോഗ്രാഫി എടുക്കാമല്ലോ.
ആ ആ
അപ്പോൾ ഇത്രയും പൊക്കമുള്ള പാറപ്പുറത്ത് ആ പുലി എൻ്റെ ആന ആന താഴ്ത്തും, എൻ്റെ മുകൾ എന്നെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങി വരിക ചാടാൻ വേണ്ടിയിട്ട്.
ആ അയ്യോ, ചാടാൻ വേണ്ടിയിട്ട്. ക്യാനൻ്റെ ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്.
അഡ്വർടൈസിൽ
അഡ്വർടൈസ്മെൻറ്റിൽ ലോകത്തുള്ള എല്ലാ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാരുടെ ഇടയ്ക്ക് നിന്ന് ഒരു പടം അവർക്ക് ചൂസ് ചെയ്താൽ മതി. ആ പടം ചൂസ് ചെയ്ത കുട്ടപ്പൻ ചേട്ടൻ എടുത്തൊരു കരടിയുടെ പടമാണ്.
കരടി രണ്ട് കുട്ടികളെ പുറത്ത്, രണ്ട് കുട്ടി അതിന് പുറത്ത്.
രണ്ട് കുട്ടികൾ. എനിക്കൊന്ന് ഏറ്റവും ഫോട്ടോഗ്രാഫർ കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതിയായിരിക്കും അത്. ആ സമയത്ത് ലോകത്തുള്ള എല്ലാ ഫോട്ടോഗ്രാഫർമാരും ഉള്ളിടത്തു നിന്ന് കുട്ടപ്പൻ
അത് കേമോ കേനോൻ്റെ അഡ്വർടൈസിൽ കൊടുത്തത്. ഞാൻ എടുത്തത് നിക്കോൻ്റെ ഫോട്ടോ.
കൊടുത്തത്. അത് നിക്കോക്കാരോട് പറയണ്ട.
ഒരു കാര്യം ചെയ്യാം, മൂന്നാല് കുപ്പി ഇരിപ്പുണ്ട്, മിച്ചറും ഇരിപ്പുണ്ട്, അത് നിന്ന് വെള്ളം അടിച്ച് കിടക്കാം, നാളെ നോക്കാമെന്ന് പറഞ്ഞു. ഞാനിത് മലയാളത്തിൽ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
മലയാളം
ഞാൻ ചോദിച്ചു, കഹാ ഗയാ താ? ബോലാ ഖാന ഖാനെ കാ നഹീ മിലാ ഖാന, നഹീ മിലാ ഖാന. മനെ ആ ഞാൻ പറഞ്ഞു വാ വീട്ടിലേക്ക്.
ഭക്ഷണം കിട്ടിയില്ലെന്ന് പോയിട്ട്.
ഹിന്ദിയിലാണ് പറഞ്ഞു, ചലോ നാം ഖാന ഖിലാങ്കെ തുമക്കോ. ഞാൻ കൊണ്ടുവരുടെ കൂട്ടത്തിരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവർ പോകാൻ തുടങ്ങി പറഞ്ഞു, പേരെന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുട്ടപ്പൻ. അയ്യോ മലയാളിയാണോന്ന് ചോദിച്ചു. ആ മലയാളി. അയ്യേ ഇതെന്താന്ന് പറയാണ്ടിരുന്നേ. ഞാൻ ഞാൻ പറഞ്ഞു ആര് ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ മധ്യപ്രദേശ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിൽ നിന്നൊരു അഞ്ച് ആനകളെ മേടിച്ചു. അപ്പോൾ ഈ ആനകളെ കൊണ്ടുവന്ന ലോറിയിൽ ഒരു പതിനാറ് വയസ്സുകാരൻ ആനപ്രേമം കാരണം ആ ലോറിയിൽ ചാടിക്കയറി ആനയുടെ കൂട്ടത്തിൽ ഇങ്ങനെ മധ്യപ്രദേശിൽ പോയി, വീട്ടുകാരോട് പോലും പറയാതെ. അവിടെ പോയിട്ട് അദ്ദേഹം ലോകം അറിയപ്പെടുന്നൊരു ആനപ്പാപ്പാനായി മാറി. അതോടൊപ്പം തന്നെ ലോകം അറിയുന്നൊരു വൈൽഡ് ലൈഫ് പ്രോ ഫോട്ടോഗ്രാഫറായി മാറി. അദ്ദേഹമാണ് E A Kuttappan. ഞാൻ മധ്യപ്രദേശിൽ ജോലി ചെയ്യുന്ന സമയത്ത് കുട്ടപ്പൻ ചേട്ടനെ കുറിച്ച് കുറേ പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ബാന്ധവഗഡിൽ ഞാൻ രണ്ട് മാസം ജോലി ചെയ്തിട്ടുണ്ട്. കൻഹയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ആനക്കാരെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാരെല്ലാം കുട്ടപ്പൻ ചേട്ടൻ്റെ കഥ. ഇതുവരെ മീറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസമാണ് എനിക്ക് കുട്ടപ്പൻ ചേട്ടനെ കാണാനും അദ്ദേഹത്തോട് കുറേ നേരം സംസാരിക്കാനൊക്കെ പറ്റി. ആ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
കണ്ടതിൽ തന്നെ സന്തോഷം. ആദ്യം തന്നെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്ന, പക്ഷേ കുറേ അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്, നമുക്ക് കുറേയേറെ സുഹൃത്തുക്കളുണ്ട്, മ്യൂച്വൽ ഫ്രണ്ട്സ് ഉണ്ട്. എങ്ങനെ ഇവിടുന്ന് മധ്യപ്രദേശിൽ എത്തപ്പെട്ടു?
മധ്യപ്രദേശിലേക്ക് അഞ്ചാന, മധ്യപ്രദേശ് അല്ല കേരള ഗവൺമെൻറ് അഞ്ചാന മധ്യപ്രദേശിലേക്ക് കൊടുത്തു. അവിടുത്തെ സി എഫ് ആയിരുന്നു എം പി പീറ്റർ.
പീറ്റർ. ആ
അയാളായിരുന്നു ഇവിടുന്ന് ആനയെ കൊണ്ടുപോകാൻ കൊടുത്തത്. അപ്പോൾ അവിടെ ആനക്കാർ ഇന്ത്യക്കാർ ശരിയായിട്ടുള്ള പണിയെടുക്കുന്നവരല്ല, അവർക്ക് പണി അറിഞ്ഞുകൂടാ.
ആ
ഇപ്പം മലയാളത്തുകാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ സി എഫ് അവർക്ക് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അഞ്ചാൾ ഇവിടുന്ന് ആനക്കാരായിട്ട് ആനയും കൊണ്ട് മധ്യപ്രദേശിലേക്ക് പോയതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില്.
ഏത് വർഷമായിരുന്നത്? എഴുപത്തൊന്ന്. എത്ര വയസ്സുണ്ടെന്ന്?
അന്ന് പതിനാറ് വയസ്സ്.
പതിനാറ് വയസ്സ്. അന്ന്
രണ്ട് വയസ്സോളം കൂട്ടിയിട്ടാണ് പിന്നെ എന്നെ ജോലി കയറ്റിയത്.
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അവിടുത്തെ ഏതോ സി സി എഫ് പറഞ്ഞ് രണ്ട് വയസ്സൂടെ കൂട്ടിയിട്ടാണ്.
C C F E Peter sir രണ്ട് വയസ്സോടെ കൂട്ടിയിട്ട് ജോലി എടുത്തത്. അല്ലെ പതിനാറ് വയസ്സിന് ജോലി കിട്ടില്ല.
ആ അന്ന് സത്പുരയിലായിരുന്നു ജോലിയല്ലേ? ബോറി.
അന്ന് സത്പുര ബോറി റേഞ്ച്, അവിടെ മരം പിടിക്കുന്ന പണിയായിരുന്നു ആനയും കണ്ട്.
ഓ, ആനയും കൊണ്ട് മരം പിടിക്കുന്നു.
ആറ് കൊല്ലം ആ മരം പിടുത്തൻ്റെ പണി എടുത്തു.
അപ്പം അന്ന് അവിടെ ഏതൊക്കെ ആനയുണ്ടായിരുന്നു കൂട്ടത്തിൽ?
കൂട്ടത്തിൽ ഈ ആനയും കണ്ട് ഞങ്ങൾ പോയത്. അന്ന് ഒന്ന് ഗൗ ഗൗതം, ശിവാജി, ലത.
അവിടുന്ന് ഏത് വർഷമാണ് ബാന്ധവഗഡിലോട്ട് പോയത്?
ഞാൻ എഴുപത്താറിൽ.
എഴുപത്താറിൽ.
ആ
അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ബാന്ധവഗഡിൽ?
ബാന്തോടിലൊന്നും ആരും ടൂറിസ്റ്റൊന്നും അത്രയും ഒന്നുമില്ലായിരുന്നു.
ടൂറിസ്റ്റുകളൊന്നും ഇല്ലായിരുന്നു അന്ന്?
ഒരു രണ്ട് മൂന്ന് ഒരു കലക്ടറ്, ഒരു കമ്മീഷണർ, റീവ കമ്മീഷണർ, സൈഡോൾ കളക്ടർ.
ആ
അവരെ എല്ലാ ശനിയാഴ്ചയും പോത്തിനെ കിട്ടുമായിരുന്നു ഞങ്ങൾ.
ആ പോത്തിനെ കെട്ടി ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അപ്പോൾ ആ അപ്പം ശനിയാഴ്ച രാവിലെ രാത്രി കെട്ടും, ഞായറാഴ്ച രാവിലെ പോയി നോക്കും, പോത്തിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പുലി കാണും.
പോത്തിനെ കെട്ടിയിട്ട് അവർ കടുവയ്ക്ക് വേണ്ടിയിട്ടല്ലേ? ആ
അവർ പുലി കണ്ടു പോകും. പിന്നെ ഞാൻ അവിടെ നിന്ന് നിന്ന് ഒരു ക്ലിക്ക് തേർഡ് തേർഡ് ക്യാമറ മേടിച്ചു, നൂറ്റി ഇരുപത്തെട്ട് റുപ്യക്കട്.
ആ നൂറ്റി ഇരുപത്തെട്ട് രൂപ.
ആ അതിൽ വൺ ട്വൻറ്റിയുടെ ഫിലിമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ. അതുകൊണ്ട് ഫോട്ടോ എടുത്ത് പബ്ലിഷായി, പുലി കാണുന്നുണ്ട്, പേപ്പറിൽ കൊടുത്തു.
ആ
പിന്നെ ഒരുപാട് പേര്.
അത് ടൈഗറിനൊക്കെ ആ സമയത്ത് ഭയങ്കര കുറവായിട്ടല്ലേ കണ്ടുകൊണ്ടിരുന്നത് ബാന്ധവഗഡ്?
ആ പന്ത്രണ്ട് എണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പന്ത്രണ്ട് ഇവരുടെ കണക്ക്
പന്ത്രണ്ടെണ്ണ. ഓക്കെ.
പന്ത്രണ്ട്. പിന്നെ അതിങ്ങനെ കൂടിക്കൊണ്ട് പന്ത്രണ്ട് പുലി കൂടിക്കൊണ്ട് നോക്കും, അതുപോലെ തന്നെ ചാവുകയും ചെയ്യും.
ആ ചേട്ടൻ ഈ പുലി എന്ന് പറയുന്ന കടുവയാ കേട്ടോ.
നാലും അഞ്ചും മക്കളല്ലേ.
കടുവയ്ക്കാണ് ഈ പുലി എന്ന് പറയുന്നത്.
ആ
ഞാൻ കുട്ടപ്പൻ ചേട്ടനെ കുറിച്ച് അറിയാം. ഞാൻ എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഇപ്പോഴും അവിടെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പം ഞാൻ ചോദിച്ചു, സാധാരണ നമ്മുടെ നാട്ടിലെ കുറേ ആനപ്പാപ്പന്മാരുണ്ട്, അവർക്ക് ആനകളെ കുറിച്ച് അറിയാം. പക്ഷേ ഇവരും കുട്ടപ്പൻ ചേട്ടനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒറ്റ നോട്ടം ഞാൻ കുട്ടപ്പൻ ചേട്ടനോട് ചോദിക്കാം, പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് കുട്ടപ്പൻ ചേട്ടൻ ആനകളെ മാത്രമല്ല കാട്ടിലുള്ള മൃഗങ്ങളെ അറിയാന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു കടുവയെ കണ്ടു കഴിഞ്ഞാൽ കടുവ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുക, കടുവ എഴുന്നേറ്റ് നടക്കുന്നു. കടുവ എഴുന്നേറ്റ് നടന്നത് ഇപ്പം ചക്രധാര എന്ന് പറഞ്ഞൊരു മടമുണ്ട്, അവിടുന്ന് മേളിലോട്ട് നടക്കുന്നുണ്ടെങ്കിൽ കുട്ടപ്പൻ ചേട്ടൻ ആ കടുവയുടെ പുറകെ പോകത്തില്ല. അത് കേട്ടിട്ടുണ്ട് ഞാൻ. കാരണം ആ കടുവ ഒരു മണിക്കൂർ പുറകെ നടന്നാലും അത് പഹാഡിലോട്ട് മേലെ മേളിലോട്ട് പാറയോട്ടോ അങ്ങോട്ട് കയറി പോവുള്ളൂ, അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ലെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ മൃഗങ്ങളെക്കുറിച്ചും കൂടുതലായിട്ട് പഠിച്ചിട്ടില്ല, കടുവയെക്കുറിച്ചൊക്കെ അതിനൊക്കെ ഒത്തിരി കണ്ടിട്ടില്ലേ?
കണ്ട് ഒരുപാട് കണ്ട്. കടുവയുടെ സ്വഭാവം അറിയണം ആദ്യമായിട്ട്.
ആ
ഇത് കടുവനെ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇത് ചാടുന്നതാണോ അതോ മര്യാദയ്ക്ക് കിടക്കുന്നതാണോ എന്ന്. എൻ്റെ സ്വഭാവം കണ്ടാൽ അറിയാം. നമ്മൾ പിന്നെ ആന കണ്ട് വളഞ്ഞ് ആന നിർത്തി ടൂറിസ്റ്റുകാരെ പോയി കൊണ്ടുവരും, കൊണ്ട് കാണിക്കും, തിരിച്ചു പോകും, പിന്നെയും കൊണ്ടുപോകും കൊണ്ടുപോകും.
ആ
അങ്ങനെ നാലഞ്ച് മണിക്കൂർ അവിടെ കിടന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വിട്ടു പോകും. പിന്നെ അത് എണിച്ച് പോകും.
ഈ ഈ ചാടുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് അവിടെ ഏറ്റവും കൂടുതൽ ചാടിയിട്ടുള്ളൊരു ടൈഗർ ഉണ്ടല്ലോ, ചാർജർ എന്ന് പറയും.
ചാർജർ ചാർജർ അതിൻ്റെ ചാർജ്, അതിൻ്റെ പേര് ഞങ്ങളിട്ട ചാർജർ.
അതിൻ്റെ എന്തെങ്കിലും ഒന്ന് രണ്ട് കഥ പറയാ
ഞങ്ങൾ കല്ലെടുത്ത് സഞ്ചിയിലിട്ടാണ് പോകുന്നത്.
ആണല്ലേ?
ആ അത് ആനയെ കണ്ടു കഴിഞ്ഞാൽ ആനയുടെ പുറത്തേക്ക് കയറാനുള്ള ചാടും ചാടാൻ പറ്റും, അത്ര ഭയങ്കര ദേഷ്യം.
അത് ശരി,
അപ്പോൾ കല്ലെടുത്ത് എറിഞ്ഞിട്ടാണ് ഓടിക്കുന്നത് തിരിച്ച്. നാലഞ്ചോ ആന ഉണ്ടെങ്കിൽ എല്ലാവരും കൂട്ടി ഓടിക്കുകയാണ്. ചിലരൊക്കെ മൂത്രം ഒഴിച്ചിട്ടുണ്ട് ആനപ്പുറത്ത് പേടിച്ചിട്ട്
എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്. ചാർജർ എന്ന് പറഞ്ഞ കടുവ ബാന്ധവറിലുണ്ടായിരുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കടുവ. ആൾക്കാരെ കണ്ടാലും വെഹിക്കിള് വണ്ടി കണ്ടാലും ആനൊക്കെ കണ്ടാലും ഒക്കെ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന ഒരു, ഇപ്പോൾ ഇവിടെ ചാർജർ പോയിന്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അത് ചത്ത് കുഴിച്ചിട്ട സ്ഥലത്ത് ചാർജർ പോയിന്റ് എന്നൊക്കെ പറഞ്ഞൊരു.
ചാടിക്കൊണ്ട്. അത് അതിനെ കുഴിച്ചിട്ട സ്ഥലമാണ് അത്. ഭദ്രശൈല ഭദ്രശൈല ഇപ്പോൾ പോയി ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ ചാർജർ പോയിന്റ് ഫെൻസിങ് കഴിഞ്ഞത്.
ആ സീതയുടെ കഥയെന്ന് പറയാം. എന്താ സീത എന്ന് പറഞ്ഞ?
സീത ആദ്യം മുതൽ അവസാനം വെച്ച് സീത കുട്ടിയായി കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നതല്ലേ അതിനെ.
ആ
ആറ് പ്രാവശ്യം പ്രസവിച്ച, ആറ് പ്രാവശ്യം.
ആറ് പ്രാവശ്യം പ്രസവിച്ചു. എവിടെയായിരുന്നു? ചക്രധാരല്ല, ചക്രധാരം ഇവിടെ.
ചക്രധാര ചക്രധാര, ചെറുപാറ, ജമുനിയ ഇങ്ങനെയുള്ള സ്ഥലത്തായിരുന്നു അതിൻ്റെ ടേറ്ററി.
ആ
അതിൻ്റെ മക്കൾ മക്കളെ മക്കളുമായി പിന്നെ പുലി കൂടുതലാവാൻ പോയി.
ആ
അങ്ങനെയാണ് ബാന്ധവഗഡ് ഫേമസ് ആയി പോകുന്നത്.
ആ
എല്ലാവരും വന്നു കഴിഞ്ഞാൽ വേഗം പുലി കാണുമായിരുന്നു അവിടെ.
അപ്പൊ അവര് സീതയുടെ കഥയല്ലേ നാഷണൽ ജോഗ്രഫിക്കായിരുന്നോ ബി ബി സി ആയിരുന്നോ ചെയ്തത്?
എല്ലാവരും ചെയ്തിട്ടുണ്ട് സീതയുടെ ബി ബി സി ചെയ്തിട്ടുണ്ട്, നാഷണൽ ജോഗ്രഫി.
ആ സീതയുടെ ചേട്ടൻ അവരോട് എല്ലാം ഹെൽപ്പ് ചെയ്തിട്ടില്ല അവര്?
ഞാൻ എൻ്റെ കൂട്ടത്തിൽ നിന്നാ ഫോട്ടോ എടുക്കാൻ.
എല്ലാവരും ഫോട്ടോ എടുത്ത്.
ഏ
അപ്പം പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ പോയിട്ട് ആ പഴയ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. സീത എന്ന് പറഞ്ഞൊരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കടുവ ഉണ്ടായിരുന്നു ബാന്ധവഗഡിൽ, സീത. അപ്പോൾ ആ കുട്ടപ്പൻ ചേട്ടനാണ് ഇവരുടെ കൊണ്ടുപോയി നാഷണൽ ജോഗ്രഫിയും ബി ബി സിക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടപ്പൻ ചേട്ടൻ്റെ ആനപ്പുറത്തിരുന്നിട്ടാണ് ഇവരെല്ലാം പോയിട്ട് ഫിലിം ചെയ്തിട്ടുള്ള വീഡിയോ എടുത്തിട്ടുള്ള. മെയിനായിട്ട് പുള്ളിയായിരുന്നു ഇതിൻ്റെ ബിഹൈൻഡ്. ആ സമയത്തൊക്കെയാണോ ഫോട്ടോഗ്രാഫി തുടങ്ങിയത്?
അതിന് മുമ്പ് തുടങ്ങി. ആ ആ സമയത്ത് എൺപത് എൺപത്തി നാലിലങ്ങ് തുടങ്ങിയത് ഫോട്ടോഗ്രാഫി. ആ സീതയുടെയും ഇതിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഞാൻ എടുത്ത ഫോട്ടോഗ്രാഫി പുസ്തകത്തിലുണ്ടോ.
ആ ഓ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കുട്ടപ്പൻ ചേട്ടൻ എടുത്ത ഫോട്ടോ ആണ്.
ആ
ഈ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം.
ആ
ഇത് ഭയങ്കര ഒന്ന് കാണേണ്ടതാണ്. കാരണം ആ ബുക്കിൽ ഒരു തള്ളക്കടുവയും ഒരു കുഞ്ഞൂടെ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ.
ബുക്കിലാണ് ബുക്ക് ഇറങ്ങിയതാ.
അത് വളരെ അപൂർവം. ആ സമയത്തൊന്നും കടുവ കണ്ടു കിട്ടുക പോലും വളരെ പാടുള്ള സമയത്ത് കുട്ടപ്പൻ ചേട്ടൻ എടുത്ത ഫോട്ടോ. ഇപ്പോഴും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഹെൽപ്പ് ചെയ്യാറുണ്ടോ അവിടെ പോയിട്ട്?
രണ്ടര കൊല്ലം കാട്ടാനെ പിടിക്കാൻ പോയിരുന്നു ഞാൻ.
റിട്ടയർഡ് ആയിട്ട് ഏത് വർഷം റിട്ടയർഡായി?
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ, ഫെബ്രുവരി പന്ത്രണ്ടിൽ റിട്ടയറായി കഴിഞ്ഞ് പിന്നെ കാട്ടാനെ പിടിക്കാൻ പോകാനുണ്ടായിരുന്നു.
പന്ത്രണ്ട് റിട്ടയർഡായി. ആ ആ
ഒരു മധ്യപ്രദേശിനകത്ത് മൃദുൽ പാഠക്, ആ അയാൾ വിളിച്ചു എൻ്റെ കൂട്ടത്തിൽ നിൽക്കാൻ പറഞ്ഞു.
ആ അറിയാം, പാട്ടൊക്കെ. ആ
അയാൾ പിതാജി ഡി എഫ് ആയിരുന്നു ബോറിയിൽ.
ആ അറിയാം അറിയാം. ആ ആ
ആ സമയത്ത് ഞാൻ ബോറിയിൽ ജോലി ചെയ്യാൻ കഴിയും. ഇവരൊക്കെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന, അതുകൊണ്ട് തന്നെ എന്നോട് വലിയ ഇഷ്ടമായിരുന്നു പുള്ളിക്ക്.
ആ ആ ആ
ഇനി റിട്ടയറായിട്ടും പറയാം എൻ്റെ കൂട്ടത്തിൽ പണിയെടുക്കാൻ.
ആ
പിന്നെ ഈ രണ്ടര കൊല്ലം നിന്ന് ആനയെ പഠിപ്പിച്ച് പറഞ്ഞ് ഞാൻ റിട്ടയർ ആകുകയാണ് നാളെ, അത് നിനക്കിനി ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ബജറ്റ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
ആ പറഞ്ഞു, സാറേ നിങ്ങൾ പോയി കഴിഞ്ഞാൽ എനിക്ക് ജോലി വേണ്ട, ഞാൻ പോകാന്ന് പറഞ്ഞു.
വേണ്ടെന്ന് പറഞ്ഞ്.
ഒഴിവാക്കി.
ഓക്കെ. അപ്പം ആ കുട്ടപ്പൻചേട്ടൻ പറഞ്ഞ കാട്ടാനയുടെ കാര്യം പറഞ്ഞ മധ്യപ്രദേശിലൊന്നും വൈൽഡ് എലിഫന്റ് ഇല്ലായിരുന്നു ഒരു പത്ത് വർഷം മുന്നേ. ജാർഖണ്ഡിൽ നിന്നോ ഛത്തീസ്ഗഡിലോ എന്നൊക്കെ ഇങ്ങനെ റെഫ്യൂജി എലിഫൻസ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് പ്രശ്നമായിട്ട് ഓടി വന്ന കുറേയേറെ ആനകൾ ബാന്ധവഗഡിൽ വന്ന് ഒരു പത്തോ അറുപതോ എണ്ണം അവിടെ വന്ന് കയറിയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ആദ്യം വന്നപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൂടിയിട്ട് ഇവർ മൂന്നാലഞ്ച് അഞ്ചാനെ പിടിച്ചല്ലേ, അഞ്ചാനെ പിടിച്ചു.
അഞ്ചാന
അപ്പം കുട്ടപ്പൻചേട്ടൻ ചെയ്യുന്നിട്ടാണ് ഇതിനൊക്കെ ട്രെയിൻ ചെയ്യിക്കാനായിട്ട് പോയത്,
പിടിക്കാനും പോയിരുന്നു.
പിടിക്കാനും പോയത് കുട്ടപ്പൻചേട്ടനൊക്കെ കൂട്ടിയിട്ടാണ്.
അതിന് മുമ്പ് ഇവിടെ മറ്റ ഈ കർണാടകത്തിലെ ഗവൺമെൻറ് ഇരുപത്തെട്ട് ആന ഞങ്ങൾക്ക് ഫ്രീ തരുമായിരുന്നു.
ആ വന്നിരുന്നല്ലേ.
അതിനെ കാണാൻ വേണ്ടി വന്നിരുന്നു ഞാൻ. ആ വന്ന് ഒരു ഒരാഴ്ചയോടെ കറങ്ങിയതാ മധുമലൈ, ബാന്ദിപ്പൂർ എല്ലാ സ്ഥലത്തും. പിന്നെ ആന മേടിച്ചില്ല അവർ.
ഈ ആനപ്പാപ്പാൻ ഇന്ന് ഫോട്ടോഗ്രാഫിയിലോട്ട് എങ്ങനെ തിരിഞ്ഞു? എന്തായിരുന്നു അന്നൊക്കെ ക്യാമറയ്ക്ക് നല്ല വിലയുണ്ടായിരുന്നോ?
അന്നത്തെ അന്നത്തെ ക്യാമറ എടുക്കാൻ നമുക്ക് കഴിവില്ലല്ലോ.
ആ
ആന എല്ലാവരും ഇങ്ങനെ ഞാൻ കൊണ്ടുപോകും, ആനപ്പുറത്തിരുന്ന് അവർ ഫോട്ടോ എടുക്കാൻ കാണുമ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാനൊരു ക്യാമറ മേടിച്ച് കഴിഞ്ഞാൽ എനിക്കും ഫോട്ടോഗ്രാഫി എടുക്കാമല്ലോ.
ആഗ്രഹം. ആ ആ
അങ്ങനെ എടുത്ത് പിന്നെ ഒരു കിലിക്ക് തേർഡ് മേടിച്ച് ഞാൻ
ആ
ആ കിലിക്ക് തേർഡ് മേടിച്ചെടുത്തിട്ട് ഫോട്ടോ എടുക്കും. അന്നേ അടുത്ത് പോയിട്ട് അന്നത്തെ പുലി ഇത്ര അടുത്ത് പോയിട്ട് ഇങ്ങനെ എടുക്കും.
ആ പാറപ്പുറത്തിരി.
പാറപ്പുറത്തിരുന്ന് കഴിഞ്ഞാൽ ആ താഴെ താനെ എന്നിട്ട് ഇങ്ങനെ എടുക്കും, എന്നാലും നല്ല ഫോട്ടോ കിട്ടുള്ളൂ.
ആ ആ
അതിങ്ങനെ പബ്ലിഷ് ആയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ജാപ്പാനി വന്നിട്ടുണ്ടായിരുന്നു എൺപത്തഞ്ചിൽ.
ആ എൺപത്തഞ്ച്.
അന്ന് ഈ ജാപ്പാൻകാരുടെ ടൈഗർ ഇയേഴ്സ് ആയിരുന്നു.
ആ
പത്ത് കൊല്ലം കൂടുമ്പോൾ പത്ത് കൊല്ലം കൂടുമ്പോൾ ഓരോ സാധനത്തിൻ്റെ ഓരോ ഇയർ മുതൽ
ആ അല്ല.
മനാത്തൊക്കെ ജാപ്പാനിൽ.
ആ
അതിൽ I N H K കമ്പനിയുണ്ട്, N H N H K. അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ഡയറക്ടർ ഇവൻ്റെ മകനായിരുന്നു.
ഉം
ഇപ്പം ഇവന് ഹിന്ദി അറിഞ്ഞുകൂടാ, മലയാ ഇംഗ്ലീഷും അറിഞ്ഞുകൂടെ തന്തയ്ക്ക്.
ഉം
അവൻ അവനെ കൊണ്ടുവന്ന ആൾ ബനാറസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചവനാ, ജപ്പാനി അവനോ അവനാ കൊണ്ടുവന്നത്.
ഉം ഉം
അവന് ഹിന്ദി അറിയാം. അവൻ അവനെ എം പി ടൂറിസമിൻ്റെ ഹോട്ടലിൽ ഇട്ടിട്ട് അവൻ പോയി ഉമരിയിലെന്തോ സാധനം മേടിക്കാൻ.
ഉം
ഞാൻ രാവിലെ കറങ്ങാൻ പോകുമ്പോൾ അന്നത്ര ടൂറിസ്റ്റൊന്നും ഇല്ലല്ലോ.
ആ
പുലിയെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ജാപ്പാനി ഉണ്ട് ഇയാളെ കൊണ്ടുപോകാന്ന്.
ആ
അവനെ കൊണ്ട് വിളിച്ച് കൈ കാണിച്ചു, ആന ഇരുത്തി ആനപ്പുറത്ത് കയറ്റി ക്യാമറ എടുത്ത് കൊണ്ടുപോയി.
ആ
ആ പുലി അവൻ്റെ കയ്യിൽ ലൈക്ക ക്യാമറയായിരുന്നു, എത്ര വലിയ ലെൻസ് ഉണ്ടായിരുന്നു, മുന്നൂറിൻ്റെ.
ആ ആ
അവൻ അടുത്ത് പോയാൽ അവന് കിട്ടില്ല ഫോട്ടോ.
ആ
അവൻ ഒരുപാട് ആ മുറ്റത്ത് നിന്ന് ഇത്ര നിവർത്ത് വരണം എന്നാ പുലി കിടക്കുന്നതെന്ന്.
ദൂരത്ത് ആ ആ
ആ എനിക്ക് കിട്ടില്ല ഫോട്ടോ, ഞാൻ അടുത്ത് പോയെങ്കിലും എനിക്ക് കിട്ടുള്ളൂ.
ആ
അയാളെ നാലഞ്ച് ഫോട്ടോ കട്ട് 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 cut എന്ന് പറഞ്ഞാൽ ഒരു ഫിലിം വന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ അത് കണ്ട് ഞാൻ അയാളെ കണ്ട് മുന്നോട്ട് പോകും.
ആ ആ
ഞാൻ കിൽക്ക് തേടി എടുത്തിട്ട് ഫോട്ടോ എടുക്കും.
അത് ശരി.
അപ്പോൾ എന്നെ ഇവിടുന്ന് മാന്തു കയറി പുറകോട്ട് പുറകോട്ട് പുറകോട്ട്.
ആ പുറകോട്ട് പോരെ.
അങ്ങനെ ഞങ്ങളൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
ആ
കൊണ്ട് വീട്ടിൽ ഞാൻ ഹോട്ടലിൽ അയാൾ എന്നോട് പറഞ്ഞ എൻ്റെ കൊണ്ടുവന്ന മരുന്നുണ്ട്, അവനോട് ഞാൻ പറയാം, എനിക്കൊന്നും മനസ്സിലാവുമോ, ജപ്പാനി ഭാഷയല്ലേ.
ആ
അവൻ ഉച്ച കഴിഞ്ഞപ്പോൾ അവൻ വന്നു. അവൻ വന്നപ്പോൾ അവനോടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൻ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു.
ആ
ഞാൻ അടുത്ത് തന്നെ താമസം. പറഞ്ഞു എൻ്റെ മോൻ വരുന്നുണ്ട്, ഞാൻ നല്ല ക്യാമറയും ഫിലിമും മോൻ്റെ കൊടുത്തുവിടാന്ന് അവൻ പറഞ്ഞു പറഞ്ഞു അങ്ങനെ അയാൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഞാൻ പറഞ്ഞു എത്ര പേര് പറഞ്ഞിട്ട് പോയിട്ട് ആരും ഇത് തന്നിട്ടില്ലല്ലോ.
ഇന്ന് ഇന്നേ വരെ ആരും തന്നിട്ടില്ല.
പുലി കാണുമ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ അത് തരാം ഇത് തരാം ഇത് മേടിച്ച് തരാം, ഫോട്ടോ എടു ബുക്ക് എഴുതാം മറ്റേ എഴുതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതൊന്നും വരില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയാളുടെ മോൻ വന്നു.
ഉം.
എന്നെ രജിസ്ട്രി ഓഫീസിലേക്ക് വിളിച്ചിട്ട് അവരുടെ വീട്ടിൽ ഹിന്ദിക്കാരുണ്ട്, ഈ അവർ പത്ത് പതിനഞ്ച് പേര് ഗ്രൂപ്പായിട്ട് വരണേ.
ഉം.
ഒളമ്പസ് ഓ എം വൺ ക്യാമറ, ഒരു ഇരുപത്തഞ്ച് ഫ്യൂജി ക്രോമിൻ്റെ സ്ലൈഡും തന്നു.
ആ ഫിലിം ഫിലിം സ്ലൈഡ്. ആ
അപ്പോൾ നല്ല സന്തോഷമായി. ലെൻസും നല്ല ലെൻസ്. പിന്നെ ഏ എൺപത്തഞ്ചില് അന്ന് ആ രാജീവ് ഗാന്ധിനെ കറക്കിയ സമയത്താണ്.
അന്ന് മുതലാണ് പടം. എൺപത്തഞ്ച് മുതൽ. എൺപത്തഞ്ചിൽ ആണല്ലേ.
ആ
അന്ന് എൺപത്തഞ്ചിലൊക്കെ wildlife photography തുടങ്ങുന്ന സമയമൊക്കെയാണ്, വളരെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അപ്പോൾ അന്നൊക്കെ കടുവയുടെ പുലിയുടെ ഒക്കെ ഏറ്റവും കൊള്ളാവുന്ന ഏറ്റവും ബെസ്റ്റ് ഫോട്ടോ എടുത്തിട്ടുള്ള മനുഷ്യനാണ് നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കണേ. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ക്യാനൻ്റെ ഒരു അവരുടെ ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്.
അഡ്വർടൈസിൽ
അഡ്വർടൈസ്മെൻറ്റിൽ ലോകത്തുള്ള എല്ലാ wildlife ഫോട്ടോഗ്രാഫർമാരുടെ ഇടയ്ക്ക് നിന്ന് ഒരു പടം അവർക്ക് ചൂസ് ചെയ്താൽ മതി. ആ പടം ചൂസ് ചെയ്ത കുട്ടപ്പൻ ചേട്ടൻ എടുത്തൊരു കരടിയുടെ പടമാണ്, രണ്ട് കുട്ടികൾ.
കരടി രണ്ട് കുട്ടികളെ പുറത്ത്, രണ്ട് കുട്ടി അതിൻ്റെ പുറത്താണ്.
എനിക്കൊന്ന് ഏറ്റവും ഫോട്ടോഗ്രാഫർ കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതിയായിരിക്കും അത്. ആ സമയത്ത് ലോകത്തുള്ള എല്ലാ ഫോട്ടോഗ്രാഫർമാരും ഉള്ളിടത്തു നിന്ന് കുട്ടപ്പൻ
ആ അത് കേമോ കേനോൻ്റെ അഡ്വർടൈസിൽ കൊടുത്തത്. ഞാൻ എടുത്തത് നിക്കോൻ്റെ ഫോട്ടോ
കൊടുത്തത്. അത് നിക്കൺകാരോട് പറയണ്ട, നിക്കണിലെടുത്ത ഫോട്ടോ അത് ക്യാനൻ്റെ അഡ്വർടൈസ്മെന്റിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
കൊടുത്ത്.
പക്ഷെ അത് ആ കാലത്ത് ഇത് ഏത് വർഷമായിരുന്നു അത്?
അതെനിക്ക് തോന്നുന്നത് എൺപത്തൊന്ന് എൺപത്തിരണ്ടിലെ അങ്ങനെ എന്തോ ആണ് ഉണ്ടാകുന്ന എൻ്റെ അടുത്ത പുസ്തകം. അത് കീറി ഫിലിം ഇപ്പോഴും ഉണ്ട്, വീട്ടിലിരിപ്പുണ്ട്.
പിന്നെ വേറെ കാര്യം, ഈ കാട്ടിലൂടെ ആനയായിട്ട് സഞ്ചരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ആനപ്പുറത്തുനിന്ന് വീണിട്ടുണ്ടോ? കടുവ ഓടിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടായിരുന്നു?
ഒരുപാട് പ്രാവശ്യം എത്രയോ പ്രാവശ്യം ഓടിച്ചിട്ടുണ്ട്. കാട്ടുപാട് അതിൻ്റെ സ്വഭാവം അറിഞ്ഞ് നിൽക്കണം, അല്ലെങ്കിൽ ടൂറിസ്റ്റുകാർ കുറച്ചുകൂടെ അടുത്ത് പോകും കുറച്ചുകൂടെ അടുത്ത് പോകുമെന്ന് പറഞ്ഞിട്ട് പറയും.
ആ
അപ്പം ചിലപ്പോൾ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അതിന് മുന്നായിട്ട് ഓടിക്കും.
ആ അപ്പോൾ ആന ഓടും.
ആ ആന ഓടില്ല, ആന പുറകോട്ട് നിൽക്കുള്ളൂ, തിരിഞ്ഞു പോവില്ല.
ആ താഴെ വീണിട്ടുണ്ടോ ആനപ്പുറത്തുനിന്ന്?
ആനപ്പുറത്തുനിന്ന് അങ്ങനെ ഈ രാജ്വർദ്ധൻ
രാജ്വർദ്ധൻ്റെ സമയത്ത്? ആ
ഫോട്ടോഗ്രാഫി എടുക്കുമായിരുന്നേ.
ആ അറിയാം.
പുലി വെള്ളത്തിൽ കിടക്കുമായിരുന്നു.
ആ
ആ വെള്ളത്തിൽ കിടന്നപ്പോൾ അവൻ ഈ ആന ഓതയുടെ സൈഡിൽ ഈ ചടമുണ്ടല്ലോ, അതിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുമായിരുന്നു.
ആ ആ ആ
പുലി ആടിയപ്പോൾ ആന തിരിഞ്ഞു, അവൻ മറിഞ്ഞു കാമറയും അവന്
പൊത്തൽ വെള്ളത്തിലോട്ട്. രാജവർദ്ധനയല്ലേ മറ്റേ ആ കടുവ കയറി, മറ്റേ ആ കടുവ കയറി പിടിച്ച് ബാന്തോടിൽ അങ്ങനെ ഒരു കഥയുണ്ട്.
ആ കടുവ കയറി പിടിച്ചത്.
ഒരു ടൂറിസ്റ്റുകൾ ആ മോനായിരുന്നു ഓടിച്ചോണ്ടത്.
അത് എൻ്റെ എൻ്റെ വണ്ടിയായിരുന്നു, എൻ്റെ മോനായിരുന്നു രാജു.
ബാന്തോടിൽ ഒരു ദിവസം വണ്ടി ഓടുന്ന സമയത്ത് സാധാരണ കടുവകളൊന്നും വണ്ടിക്കകത്ത് കയറില്ല. പക്ഷേ ഈ രാജവർദ്ധൻ എന്ന് പറഞ്ഞ ആളിൽ വണ്ടിക്കകത്തിരിക്കുമ്പോഴത്തേക്കിന് കടുവ അകത്തോട്ട് ചാടി കയറിയിട്ട് പുള്ളിയെ വണ്ടിക്കകത്ത് ആദ്യം ഒരു ഫ്രഞ്ചുകാരനും ഇംഗ്ലീഷുകാരനെ പിടിച്ചു.
ഒരു ഇംഗ്ലീഷുകാരനെ പിടിച്ച ആദ്യം. ആ
അപ്പോൾ രാജവർദ്ധനെ കണ്ടിട്ട് വാലെ പിടിച്ച് കടുവയെ ചെന്നിട്ട് കടുവയുടെ വാലെ പിടിച്ചിട്ട് വലിച്ചെടുക്കുക.
ബാലെ പിടിച്ചു.
അത് കഥ ശരി തന്നെയല്ലേ? സത്യമല്ലേ?
ആ ആ മൗള് പറയുന്നുണ്ട്, മോൻ പറയുന്നുണ്ട്.
മോൻ പറയുന്നുണ്ടല്ലേ?
ആ ആ പാല് പിടിച്ചിട്ട് തിരിച്ചങ്ങോട്ട് ഇട്ടാ.
മോനായിരുന്നു ഡ്രൈവർ. ഒന്ന് ഓർത്ത് നോക്കി, ഒരു കടുവ ഒരു വണ്ടിക്കകത്ത് ചാടി കയറി ഒരു ടൂറിസ്റ്റിനെ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്കിന് അതിൻ്റെ ഗൈഡ് ഈ രാജവർദ്ധൻ എന്നൊക്കെ പറഞ്ഞ ആൾ കയറിയിട്ട് കടുവയുടെ വാലെ പിടിച്ചിട്ട് വലിച്ചിറക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ടേ ഉള്ളായിരുന്നു. അപ്പം സത്യം തന്നെയാണ് കഥ.
അത് അത് ആക്സിഡൻ്റ് ആയിരുന്നു ആ പുലിക്ക്, ആക്സിഡൻ്റ് ആയിരുന്നു.
ആ ആക്സിഡൻ്റ് ആയിട്ട്
അതിൻ്റെ മോഹമൊക്കെ പൊട്ടിപ്പോയാണ്.
മോഹിനി, കടുവയുടെ പേരെന്തായിരുന്നു?
മോനി ആ സീതയുടെ സീതയുടെ മകളാണത്.
മോഹിനി എന്ന് പറഞ്ഞൊരു കടുവ. ഞാൻ ഈ കഥ മൊത്തം ഞാൻ കേട്ടിട്ടുണ്ട് ബാന്തോടി പോകുന്നത്. സീതയുടെ മോളായിട്ടുള്ള മോഹിനി. മനുഷ്യൻ വളർത്തുന്ന ഇണക്കി വളർത്തുന്ന ആനകളുണ്ടല്ലോ, ഈ ആനകളെ കാട്ടിലെ ആനകളെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്? അവർ അവരുടെ കൂട്ടമായിട്ട് കൂട്ടാറുണ്ടോ?
കാട്ടിലായാലും നാട്ടിലായാലും ആന ആനയാണ്.
ആ
അവരുടെ ശബ്ദം അവരുടെ സ്വരവും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കറിയാം.
കണക്ഷനെ കൊണ്ട് പ്രശ്നമൊന്നുമില്ല അവർ തമ്മിൽ.
ആ ചിലപ്പോൾ തമിഴ്നാട്ടിലുള്ള ആളും കേരളത്തുകാരുടെ കൊടുത്ത് വർത്താനം പറയണ കാര്യമാവും ചിലപ്പോൾ.
ആ പക്ഷെ എന്നാലും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
അവർക്കറിയാതെ അത് മനുഷ്യന്മാരുള്ള ഇതുപോലുള്ള പെരുമാറ്റം അവരുടെയും. അവരങ്ങനെ ഓടിച്ചാടി കുത്താനോ ഇതിനും വരില്ല.
കാട്ടിൽ ചേട്ടന് പേടിയുള്ള ജീവി, ഞാൻ എൻ്റെ കാര്യം പറയാം, എന്നെ കാട്ടിൽ ആന ഓടിച്ചിട്ടുണ്ട്. ഞാൻ ചാകേണ്ടതായിരുന്നു. തട്ടേക്കാട് വെച്ചിട്ട് ഒരു കാട്ടാന ഓടിച്ചപ്പോൾ ഞങ്ങൾ നാല് പേര് ഓടിയതാണ്. എനിക്ക് ആന പേടിയാണ്. അതുപോലെ ചേട്ടന് ഏതെങ്കിലും കാട്ടിൽ പേടിയുള്ള മൃഗം ഇതാ?
എനിക്ക് പുലിയായിരുന്നു കടുവ.
പുലിന്ന് പറഞ്ഞാൽ കടുവ.
അത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. മേനീറ്ററായിരുന്നു ആദ്യം.
ആ
അത് പത്ത് പതിനഞ്ചാളെ തിന്ന പുലിയാ.
ആ
ഞങ്ങളീ പോത്തിനെ കെട്ടിയിട്ട് രാവിലെ കാണാൻ വേണ്ടി പോകും, പോത്ത് പിടിച്ചോ ഇല്ലയോന്ന്.
അത് ശരി.
അപ്പോൾ പോത്തിനെ പിടിച്ചു, പോത്തിനെ വലിച്ചു കൊണ്ട് ഈ പാറപ്പുറത്തേക്ക്. ഞാൻ വിചാരിച്ചത് പുലിയാണല്ലോ, ഇപ്പം എന്നാൽ നേരം വെളുക്കുന്നേ ഉള്ളൂ.
ആ
അപ്പോൾ ഇത്രയും പൊക്കമുള്ള പാറപ്പുറത്ത് ആ പുലി എൻ്റെ ആന ആന താഴ്ത്തും, എൻ്റെ മോ എന്നെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങി വരിക ചാടാൻ വേണ്ടിയിട്ട്.
ആ അയ്യോ, ചാടാൻ വേണ്ടിയിട്ട്.
ആന ആനയുടെ പുറകോട്ട് നോക്കുന്ന മുകളിലേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ പുലി ചാടാൻ പറ്റില്ല. ആനയോട് പറഞ്ഞപ്പോൾ വലിയ മുള ഉണ്ടായിരുന്നു, അതതിൻ്റെ പുറത്തൊക്കെ ആന മറിച്ചിട്ടു.
ഉം. ഉം. അങ്ങനെ രക്ഷ ആണല്ലേ?
അപ്പോൾ എണിച്ച് എണിച്ച് ഓടി. എണിച്ച് ഓടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പോയിട്ട് ടൂറിസ്റ്റുകാരെ കൊണ്ടുവന്നു.
ഉം.
ടൂറിസ്റ്റുകാരെ കെ കെ സിംഗ് ആയിരുന്നു എൻ്റെ കൂടെ.
ആ അറിയാം അറിയാം, ധ്രുവിൻ്റെ അച്ഛൻ.
ആ ആ ആ ആനപ്പുറത്തിരുന്ന പുലിയുടെ പുറകെ കൊണ്ടുവന്ന് കൊളുവഭാഗം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് ആന കണ്ട് പോരാൻ തുടങ്ങി. അയാളെ ഇറക്കി വിട്ടു. അവിടെ ഈ ആടിനെ നോക്കുന്നവരുണ്ടായിരുന്നു.
ഉം.
ഒരാടിനെയും നോക്കുന്നവരും പശുവിനെ നോക്കുന്നവരും ഭാര്യയും ഭർത്താവായിരുന്നു.
ഉം.
ആ ഭാര്യേനെ എടുത്തോണ്ട് പോയി, കൊണ്ട് കൊണ്ടുപോയി.
കടുവയോ?
പിന്നെ രണ്ടാമത് അതിൻ്റെ പുറകെ ഓടി മല കയറി മലയുടെ മുകളിൽ കയറ്റി ചെന്ന് നോക്കുമ്പോൾ പകുതി തിന്നു അതിനെ.
ഓ, ആ സെയിം കടുവ തന്നെയാണ് അന്ന് ചാടാൻ വന്നത്.
അപ്പോഴാ അറിഞ്ഞപ്പോൾ ആ അതാണ് ചാടാൻ വന്നത്. പതിനാറ് പേരെ തിന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ പിന്നെ നാലാളെ പിന്നെ തിന്നു. അതിനെ പിന്നെ വെടിവെച്ചത് കടപ്പൂരി വെച്ചിട്ടാണ്.
ഉം.
ഹസൻ സാർ എന്ന് പറഞ്ഞ ഡി എഫ് വെടിവെച്ച് മൂന്ന് വെടിവെച്ചിട്ട് മുകളിലേക്ക് ചാടി കയറി. താഴത്തെ തോടായിരുന്നു, ഒരുപാട് കുഴിയുള്ളത്.
ഉം.
അതിൻ്റെ അകത്തായിരുന്നു കിടന്നത്. അതിനെ വെടിവെച്ചിട്ട് ചാടി മുകളിൽ കയറി ആനയെ തള്ളാൻ വേണ്ടിയിട്ട്.
ഉം.
അതിൻ്റെ വെടിവെച്ച് ഒരു ഉണ്ട പോലും പുറത്തു പോയില്ല ആർക്കും.
ആണല്ലേ. വേറെ സംശയം, എനിക്ക് സാധാരണ മനുഷ്യർക്കുള്ളൊരു സംശയമായിരിക്കും, ആനകൾ ഇണങ്ങുമോ അതോ മെരുക്കുന്നതാണോ?
എങ്ങനെ
ആനകളെ ഇണക്കാൻ പറ്റുമോ അതോ മെരുക്കി നിർത്തുന്നതാണോ ആനകളെ? നമ്മൾ
ആനകളെ ഇണക്കാൻ പറ്റും?
ഇണക്കാൻ പറ്റും. ഓക്കെ. അത് ആനപ്പകയെന്ന് പറഞ്ഞ സാധനം ഉണ്ടോ? ആനപ്പക എന്ന് പറയുന്ന സാധനം, ആന മനുഷ്യരെ നോക്കി വെച്ചിട്ട് പിന്നീട് വന്നിട്ട് നമ്മളെ കൊല്ലും, എന്തെങ്കിലും അതിനെ ഉപദ്രവിച്ചു ഇല്ലേ?
ആ അതങ്ങനൊന്നുമില്ല. അത് നമ്മൾ എന്തെങ്കിലും ഉപദ്ര അതിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതിനെ ഉപദ്രവിച്ചാലേ അത് ചെയ്യുള്ളൂ.
ഏ അതിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, പക്ഷേ ഇത് ഓർത്തിച്ചിട്ട് പിന്നെ എപ്പോഴും ചെല്ലൂ, ഓർമ്മയുണ്ടാവും.
ആ അതിന് ഓർമ്മയുണ്ട്, അതിന് ഓർമ്മയുണ്ട് അതിന്.
മനുഷ്യരെ നന്നായിട്ട് ഓർത്ത് വെക്കും. പത്ത് വർഷം കഴിഞ്ഞിട്ടാണേലും
അപ്പോൾ നാൽപ്പത്തഞ്ച് കൊല്ലമായി ഞാൻ ആന ഒഴിവായിട്ട് എന്നെ ആന കണ്ടു കഴിഞ്ഞാൽ അറിയില്ല. ഞാൻ വിളിച്ച വിളിച്ച വരും.
ഓടി വരും ആന, ഓടി വരുമോ അല്ലേ?
പിന്നെ
ഏതൊക്കെ ആനകളെ അടുത്ത് കണ്ടിട്ടുള്ളത്? ഗൗതമിനെ കേട്ടിട്ടുണ്ട്, സിദ്ധാർത്ഥ്.
ഞങ്ങളവിടെ എല്ലാത്തിനും ഞാൻ കൊണ്ടു നടന്ന ഗീതേനെ കൊണ്ടു നടന്നു, ബോറി ഗീതേനെ കൊണ്ടു നടന്നു, പിന്നെ ഗൗതമനെ കൊണ്ടു നടന്നു അഞ്ചും പത്തും കൊല്ലം.
ഉം. ആ ആ ആ
ശിവാജി സിദ്ധനാഥിനെ കൊണ്ടു നടന്നു.
ആ
ഞാൻ മറ്റേ എൻ്റെ ട്രാൻസ്ഫർ ആയപ്പോൾ ഞാൻ പോയില്ല പോയില്ലായിരുന്നു, സുഖമില്ലായിരുന്നു.
ആ ആ
മെഡിക്കൽ എടുത്തായിരുന്നു. ഡി എഫ് ആനയെ അങ്ങ് പറഞ്ഞു വിട്ടു. രണ്ട് രണ്ടുപേരെ കൂട്ടി, വേറെ ആനക്കാരെ, അവർ രണ്ടുപേരെയും കൊന്നു ആന.
ആ ആന സിദ്ധാർത്ഥ് അല്ലേ? അത് പച്ചുമടി വെച്ചിട്ടല്ലേ?
സിദ്ധനാഥ് പച്ചുമടി പച്ചുമടി
അതൊരു കഥ ഭയങ്കര രസമാണ്. കാരണം കുട്ടപ്പൻ ചേട്ടൻ ബോറിയിൽ ആ സമയത്ത് സത്പുരയിലുള്ള സമയമാണോ? സത്പുരയിൽ
അല്ലല്ല, ഞാൻ എന്നെ ബാന്ധവക്കോട് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ സത്പുഴയിലേക്ക്.
ആ
സത്പുഴയിൽ നിന്ന് ഞാൻ ട്രാൻസ്ഫർ ക്യാൻസലാക്കി ബാന്ധവക്കോട് പോയത്.
പോയി. ആ
അവിടുന്ന് രണ്ടായിരത്തി നാലിൽ എൻ്റെ ട്രാൻസ്ഫർ പിന്നെയും ചെയ്തു. ഒരു ഒരു ഡി എഫ് ആയിട്ട് ഞാൻ തെറ്റിയായിരുന്നു.
ആ ആ
അയാൾ എൻ്റെ ട്രാൻസ്ഫർ പച്ചുമടിക്ക് ചെയ്തു.
ആ
ഞാൻ പോയില്ല, ഞാൻ മെഡിക്കൽ എടുത്തു.
ആ അപ്പോൾ ആനയ്ക്ക് സങ്കടം വന്നിട്ട് ആന രണ്ട് പാപ്പന്മാരെ കൊന്നോ?
പോകണമെന്ന് പറഞ്ഞു. അവർ രണ്ട് കൊണ്ടുപോയ രണ്ടുപേരെയും കൊന്നു അവർ അവിടെ ഇട്ട്.
അത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ സത്പുര ജോലി ചെയ്യുമ്പോൾ കേട്ടിട്ടുള്ള. കാരണം ആ സിദ്ധനാഥ് എന്ന് പറഞ്ഞൊരു വലിയൊരു നല്ല വലിപ്പമുള്ള നല്ല കൊമ്പുള്ളൊരു ആന, നല്ല രസമാണ്, ബ്യൂട്ടിഫുൾ, ഗൗതത്തിന്റെ മോനായിട്ടുള്ള സിദ്ധനാഥ്.
ആ ഈ ഗൗതമൻ്റെ മോനാത്.
അപ്പോൾ കുട്ടപ്പൻ ചേട്ടൻ നോക്കിക്കൊണ്ടിരുന്ന ആനയായിരുന്നു ബാന്ധവഗഡ്. അപ്പം ബാന്ധവഗഡിൽ നിന്ന് ആനയും കുട്ടപ്പൻ ചേട്ടനെയും സത്പുരയിലോട്ട് ട്രാൻസ്ഫർ കൊടുത്തു. അപ്പം കുട്ടപ്പൻ ചേട്ടന് പറഞ്ഞ് താല്പര്യമില്ല അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം മെഡിക്കൽ എടുത്തിരുന്നു. പക്ഷെ അവർ ആന ഇങ്ങ് കൊണ്ടുവന്നു. ആനയെ കൊണ്ട് വേറെ രണ്ട് പാപ്പാമാരെ കൊണ്ടിട്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആനയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ആനയെ ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഈ രണ്ട് പാപ്പന്മാരെ കൊന്നല്ലേ.
രണ്ട് രണ്ടുപേരും കൊന്നു.
എന്നിട്ട് അതിനെ അവിടെ കെട്ടിയിട്ട് കുറേ ആഴ്ചകൾ അത് കേട്ടിട്ടുണ്ട്.
ആ അവരെ ഒരുപാട് ദിവസം കെട്ടിയിട്ടു.
ഒരുപാട് ദിവസം അതിനെ ഒരു വലിയ
പിന്നെ എനിക്ക് എന്നോട് പോകാൻ പറഞ്ഞു, ഞാൻ പോയിട്ടില്ല.
ഡേഞ്ചറായിട്ടുള്ളൊരു ആനയാണെന്നും പറഞ്ഞിട്ട് അതിനെ കേസ് കൊടുത്തായിരുന്നു അല്ലേ?
ഞാൻ കോടതിയിൽ കേസ് കൊടുത്തായിരുന്നു ഹൈക്കോടതിയിൽ.
ഞാൻ സൂക്കാടായിരുന്നപ്പോൾ എന്നെ എൻ്റെ ആനയെ നിങ്ങൾ എങ്ങനെയാണ് പറഞ്ഞു വിട്ടത്?
അത്
ആന പോവാണേലും ആനപ്പാപ്പം കൂടുതൽ പോകണം,
ആനപ്പാപ്പം കൂടെ പോകണം. അതിനില്ലാതെ ആന തന്നെ പറഞ്ഞു വിട്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടായല്ലേ?
അത് വിഷമം ബുദ്ധിമുട്ടാവും. പിന്നെ ആനയ്ക്ക് ഈ ചാരായം കുടിക്കുന്നവരെ ഇഷ്ടമല്ല.
ചാരായം കുടിക്കുന്നത് ഇഷ്ടമല്ലേ?
അതിനെ മണം കേട്ട് കഴിഞ്ഞാൽ അതിന് തല തിരിയും.
ആണല്ലേ?
ആ നമ്മളവിടെയുള്ള എല്ലാവരും കുടിച്ചിട്ടാണല്ലോ, എത്ര പേർ തള്ളിയിട്ടുണ്ട്, എത്ര കുലുക്കി താഴ്ത്തി.
സാഞ്ചുറി ഏഷ്യ മാഗസിൻ്റെ അവാർഡും അല്ലാതെ വേറെ എന്തൊക്കെ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്?
എനിക്കൊന്ന് ബെസ്റ്റ് ഫോട്ടോഗ്രാഫറിന് ഒരു അവാർഡ് കിട്ടി ജബൽപൂരിൽ നിന്ന്.
ഉം.
രണ്ടാമത് best mahout in India Century magazine.
ഉം. മഹോ മഹോത്ത് എന്ന് പറഞ്ഞ ആനക്കാരന്, അവിടെ മഹോത്ത് സാധാരണ ഒരു ആനക്കാരനല്ല, കാട്ടിലെ മൃഗങ്ങളെയും കൂടെ അറിയാവുന്ന ഒരു ആൾക്കാരെയാണ് മഹോത്ത് എന്ന് അവിടെ വിളിക്കണത്.
ആ
അപ്പോൾ അത് സാഞ്ചുറി ഏഷ്യയുടെ മാഗസിൻ അവാർഡ്.
ഏറ്റവും ഏറ്റവും നല്ല ഒന്നാമൻ ആനക്കാരൻ ഇന്ത്യ എന്നുള്ളത് കിട്ടി.
ആ ആ
പിന്നെ മൂന്നാമത്തെ അവാർഡ് കിട്ടിയത് tiger year,
tiger year award. ആ
അത് ജൂലൈ ഇരുപത്തൊമ്പതിന് ഡൽഹിയിൽ നിന്ന് കിട്ടിയതാണ്.
ആ
ആ N D T V India.
ബാന്ധവീട് ചെന്നിട്ട് ഇപ്പോൾ മക്കളും കൊച്ചുമക്കളും എല്ലാമായിട്ട് ബാന്ധവ വേറെ ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട് അവർ?
വീട്ടിൽ രണ്ട് ആമക്കളുണ്ട്, ഭാര്യയുണ്ട്, അത്ര.
ആ കൊച്ചുമക്കള്
കൊച്ചുമക്കളൊന്നുമില്ല, ഒക്കെ വലിയ മക്കൾ.
ഇല്ല. ആ ആ
മക്കളെ മക്കളും വലുതാക്കെ.
മക്കളുടെ മക്കളും വലുതാ.
ആ ഇളയത് രണ്ടുപേര് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
ഓ അത് ശരി. ആ
ഒരാൾ ബി എസ് സി ഫൈനൽ കഴിഞ്ഞിട്ട് മാസ്റ്റർ ഡിഗ്രിക്ക് ജബൽപൂരിൽ പഠിക്കുന്നത്.
ആ
മകളുടെ ഒരു മോള് എം ബി എ പഠിക്കുന്നുണ്ട് ഇൻദോറിൽ.
ആ
ബി ബി എ കഴിഞ്ഞ് എം ബി എ പഠിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്നു ജീവിതം. ഇനിയിപ്പോൾ നാട്ടിലേക്ക് വന്നിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
ആ
പിള്ളേരും ജനിച്ച് വളർന്ന് അവിടെ പഠിച്ചത് അത് ഞാനിവിടുന്ന് പോയിട്ട് പത്ത് അമ്പത്തഞ്ച് കൊല്ലമായി.
എല്ലാം അവിടെ മധ്യപ്രദേശിലാണ്. ആ
എന്നെ കണ്ടവരൊന്നും ഞാനിപ്പോൾ കാണാനില്ല, എനിക്ക് കാണാൻ കിട്ടുന്നില്ല. ഒക്കെ എല്ലാവരും മരിച്ചു. ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ പോയി.
ആ
ഇപ്പം ഞാനിവിടെ നിന്ന് വന്ന ഇതിലെ പോയി കഴിഞ്ഞാൽ എൻ്റെ ബന്ധുക്കാർ, എൻ്റെ പേരനിയന്മാരുടെ മക്കൾ എന്നെ കണ്ടാൽ അറിയില്ല. ആ കൂടുതൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയെങ്കിലും അറിയുള്ളൂ.
ആ കഥ ഒന്നുകൂടെ പറ. ഇവിടുന്ന് എങ്ങനെ അവിടെ ചെന്ന് വീട്ടുകാരെങ്ങനെയാ അറിഞ്ഞത്? ഇവിടെ ഇവിടുന്ന് ആന ഒരു ആന കയറി പോകുന്ന ഒരു ലോറി കയറി പോയതല്ലേ?
അതെ, അത് ലോ ഞങ്ങളാദ്യം പറമ്പിക്കോ ഇരുവിക്കുളത്തുണ്ടായിരുന്നു.
ആ
അപ്പം മധ്യപ്രദേശിലേക്ക് അഞ്ചാന പോകുന്നുണ്ട്.
ആ
അതിനവിടുന്ന് ആനക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സി എഫ് പറയുന്നുണ്ട് മധ്യപ്രദേശിൽ, കേരളത്തിൽ സി എഫ് ആന്ന് പറഞ്ഞു.
ആ
അപ്പം നായരുണ്ടായിരുന്നു.
ആ
നായർ അതിനൊക്കെ വലിയ ആളാണ്, ഇതിനെ പുറകെ നടന്നു.
ഉം.
സി എഫിനെ കണ്ടു, ഞങ്ങൾ പറ, ഞങ്ങൾ അഞ്ച് പേരുണ്ട്, ചേട്ടനനിയൻ മക്കളാണ്.
ഉം.
അപ്പോൾ സി എഫ് പറഞ്ഞു വരാൻ പറഞ്ഞു അതിനെക്കുറിച്ച്. അയാളും കേരളത്തിലെ ആനക്കാരനായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ ആനയും കയറ്റി ലോറി കയറ്റി കോയമ്പത്തൂർ.
ആ വീട്ടിൽ പറയാതെ പോയത്?
കോയമ്പത്തൂർ വീട്ടിൽ പറയാൻ ആർക്കും അറിയാവോ? വീട്ടിൽ ഞാൻ ഒളിച്ചു പോയതല്ലേ.
ഒളിച്ചോടി പോയി.
ആ പിന്നെ ആ കൂട്ടത്തിൽ എഴുപത്തൊന്നില് ഞങ്ങൾ ബോറിയിൽ ഇട്ടാർസി പോയി.
ആ ആ
ഇട്ടാർസി ചെന്നിട്ട് ബോറി റേഞ്ചിലേക്ക് ആഗസ്റ്റ് മാസത്തിൽ ബോറി റേഞ്ച് എത്തി.
ആ ആ
അന്ന് അവിടെ നിന്ന് ആറ് കൊല്ലം വരെ ഞാൻ ടെമ്പററി പോസ്റ്റായിരുന്നു, പെർമനൻ്റ് ആക്കിയിട്ടില്ലായിരുന്നു.
ആ ആ
ഏഴാമത്തെ കൊല്ലത്തെ പെർമനൻ്റ് ആക്കി.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പതിനാറ് വയസ്സുണ്ട്.
പതിനാറ് വയസ്സ്, രണ്ട് വയസ്സോടും കൂട്ടിയിട്ട്.
ഉം. വീട്ടുകാരെങ്ങനെ അവിടെ തപ്പിച്ചെന്ന് കഥ?
അത് ഞാൻ പറഞ്ഞില്ലേ. അത് കഴിഞ്ഞിട്ട് എൺപത് എൺപത്തി നാലിൽ എൺപത്തഞ്ചിലോട്ട് ഷാഹിദ് വന്നിട്ടുണ്ടായിരുന്നു അവിടെ മാതൃഭൂമി.
ആ, മാതൃഭൂമിയിലുള്ള ഷാഹിദ് എന്ന് പറഞ്ഞ ഒരാള്. ആ
അപ്പം ഞാൻ ഞാനന്ന് ലേശം ചായ കഴിക്കാത്ത അവിടെ ഷാപ്പ് റോട്ടിലേക്ക് പോണേ, അവിടെ നിന്ന് കുടിച്ച് വരുമ്പോൾ ഇവർ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ പോയതാ.
വെള്ള ആ ആ ആ
ഹോട്ടലൊക്കെ അടച്ചു കൂട്ടിപ്പോയി. ഒമ്പത് മണി ഒമ്പതര ആയി.
ആ
അപ്പോൾ ഒരു പറയുക, ഓ എന്ത് സ്ഥലമായത്, തിന്നാനില്ല, കിട്ടുന്നില്ല. അപ്പോൾ ഒരു എൻ എം ജേക്കബ് എന്ന് പറഞ്ഞൊരു കോട്ടയത്തുകാരനുണ്ട്, മന്ത്രിയായിരുന്നു ആദ്യം.
ആ
അതിൻ്റെ അഞ്ചൻ്റെ മോൻ റേഞ്ചറായിരുന്നു, അയാളുണ്ടായിരുന്നു കൂട്ടത്തിൽ, ഇവൻ്റെ സാഹിദിൻ്റെ കൂട്ടുകാരൊക്കെ.
ആ ആ ആ
അവർ ഒരു കാര്യം ചെയ്യാം, മൂന്നാല് കുപ്പി ഇരിപ്പുണ്ട്, മിച്ചറും ഇരിപ്പുണ്ട്, അത് നിന്ന് വെള്ളം അടിച്ച് കിടക്കാം, നാളെ നോക്കാമെന്ന് പറഞ്ഞു.
ആ
ഞാനിത് മലയാളത്തിൽ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
മലയാളം.
ഞാൻ ചോദിച്ചു, കഹാ ഗയാ താ? ബോലാ ഖാന ഖാനെ കാ നഹീ മിലാ ഖാന, നഹീ മിലാ ഖാന. മനെ ആ ഞാൻ പറഞ്ഞു വാ വീട്ടിലേക്ക്, ഹിന്ദിയിലാണ് പറഞ്ഞു, ചലോ നാം ഖാന ഖിലാങ്കെ തുമക്കോ.
ഭക്ഷണം കിട്ടിയില്ലെന്ന് പോയിട്ട്
അപ്പോൾ വീട്ടിൽ ചെന്ന് പൊറാട്ട ഉണ്ടാക്കി, ആലുവിൻ്റെ സബ്ജി ഉണ്ടാക്കി വേറെ എടുത്തു വെച്ചു. അപ്പോഴത്തേക്കും ഗ്ലാസും കുപ്പി എടുത്തു വെച്ചു. ഇവർ
ഓരോന്ന് ഒഴിച്ച് അവർക്ക് കൊടുത്ത്.
അവരും കുടിച്ചു, എനിക്കും എന്നെയും കുടിപ്പിക്കുക.
ആ
കുടിച്ച് കുടിച്ച് എനിക്ക് നല്ല പൂസായി.
ആ
ഞാൻ ഉണ്ട് അവരുടെ കൂട്ടത്തിരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവർ പോകാൻ തുടങ്ങി പറഞ്ഞ് പേരെന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുട്ടപ്പൻ. അയ്യോ മലയാളിയാണോ എന്ന് ചോദിച്ചു. ആ മലയാളി. അയ്യേ ഇതെന്താന്ന് പറയാണ്ടിരുന്നേ. ഞാൻ ഞാൻ പറഞ്ഞു ആര് ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനെ പറഞ്ഞ് അപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ പുറകിൽ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുന്നു, ഈ വീഡിയോ ടേപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു ടേപ്പ് റെക്കോർഡിൽ.
ആ പുള്ളി പുള്ളി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കും. ആ ആ
ഫോട്ടോ എടുത്തു. അവർ രാവിലെ ഇങ്ങോട്ട് പോരണ്ട, ഇവിടെ വന്ന് മാതൃഭൂമിയിൽ എല്ലാം എഴുതി മാതൃഭൂമിയിൽ വിട്ടു.
ആ ആ
വീട്ടും പേരും അമ്മയുടെ പേരും എൻ്റെ ഫോട്ടോ ഇവരൊക്കെ ഫോ പേപ്പർ കണ്ടു.
വീട്ട്
അന്നേരം അവിടെ നൊലയും നൊലോളിയും വിളിയും കാണാൻ വേണ്ടിയിട്ട് ആ
വീട്ടിൽ കരച്ചും ബഹളമായിരുന്നു. കാണാതായ ആളെ കാളെ കണ്ടു കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ലേ?
കണ്ടു കിട്ടി.
ആ.
പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും വീട് മുഴുവൻ നിറച്ച ആളാ മിറ്റം മുഴുവനും കാണാൻ വേണ്ടി വന്നു.
അതെന്നാ തിരിച്ചു വന്ന അവിടെ മധ്യപ്രദേശിൽ നിന്ന്
ഞാൻ എൺപത്തേഴിൽ എൺപത്തെട്ടിലോട്ട് ഇവിടെ വന്നു.
തിരിച്ചു പോയി.
ആ ആ തിരിച്ചു വന്നു.
എഴുപത്തി ഒന്നിൽ പോയിട്ട് പിന്നെ എൺപത്തെട്ടിലാണ് തിരിച്ചു വരുന്നത്. അയ്യോ, അപ്പോൾ അതാണ് നമ്മുടെ കുട്ടപ്പച്ചേട്ടൻ്റെ കഥ. ഒന്ന് ഓർത്ത് നോക്കി. കുട്ടപ്പച്ചേട്ടനെ ഞാൻ കുറേ വർഷമായിട്ട് കേൾക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല മധ്യപ്രദേശിൽ പോകുന്ന സമയത്തൊക്കെ. ഇവിടുന്ന് ഒരു ലോറിയെ കയറിയിട്ട് ആനയുടെ കൂട്ടത്തിൽ അങ്ങ് മധ്യപ്രദേശിൽ പോയി സത്പുര എന്ന് പറഞ്ഞ കാട്ടിൽ കുറച്ച് വർഷം വർക്ക് ചെയ്തു. പിന്നെ അവിടുത്തെ ബാന്ധവഗഡിൽ പോയി, ബാന്ധവഗഡിൽ അവിടുത്തെ ഹെഡ് മാവത്തായി അല്ലേ, മാവത്തുകളുടെ ഹെഡായി. ഒത്തിരി ഒത്തിരി wildlife photography, ഇപ്പം എൺപതുകളിലൊക്കെ wildlife ഫോട്ടോഗ്രാഫിയൊക്കെ ആൾക്കാരൊക്കെ ഓർക്കാവുന്നതിന് മുന്നേ തന്നെ നല്ല നല്ല പടങ്ങൾ, നമ്മുടെ കടുവയും കുഞ്ഞുങ്ങളും ഇരിക്കുന്ന പടങ്ങൾ കുറേയേറെ എടുത്തു. അതൊക്കെ നാഷണൽ ബി ബി സിയുടെയും നാഷണൽ ജോഗ്രഫിക്കിൻ്റെയൊക്കെ ഇതിൽ അച്ചടിച്ച് വന്നിട്ടുണ്ട്. ക്യാനൺ അവരുടെ ഫോട്ടോഗ്രാഫിയുടെ അഡ്വർടൈസ്മെൻറ്റിന് യൂസ് ചെയ്ത കുട്ടപ്പൻ ചേട്ടൻ എടുത്ത ഒരു സ്ലോത്ത് ബെയറിൻ്റെ പടം സാഞ്ചുറി ഏഷ്യ മാഗസിൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ ബാന്ധവഗഡ് എന്ന് പറഞ്ഞൊരു ടൈഗർ റിസർവിനോട് ഈക്വലായിട്ട് പേര് വരുന്ന ഒരാളാണ് കുട്ടപ്പൻ ചേട്ടൻ. അപ്പം ആ കുട്ടപ്പൻ ചേട്ടൻ്റെ കഥയായിരുന്നത്. അപ്പം കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇതിൻ്റെ ഇതിന് പുറകിൽ വേറൊരു കഥയും കൂടെ ഉണ്ട്. ഈ കുട്ടപ്പൻ ചേട്ടനെ കുറിച്ച് കഥ ഇപ്പം പറയാനായിട്ട് കഴിഞ്ഞ മാസം ഞങ്ങൾ ഞങ്ങളുടെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ആനയെ വലിയ താല്പര്യമുള്ള ആനപ്പാപ്പന്മാരെയൊക്കെ, അപ്പോൾ എന്നോട് പറഞ്ഞു കേരളത്തിൽ കുറേയേറെ ആനപ്പാപ്പന്മാരുണ്ട്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ, ആനകളെ നന്നായിട്ട് അറിയാവുന്നവർ, പത്ത് മുപ്പത് വയസ്സേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ചോദിച്ചു ഉമേഷിനോട് ചോദിച്ചു, ഉമേഷ് ഉമേഷിന് കുട്ടപ്പൻ എന്ന് പറഞ്ഞൊരു ആനപ്പാപ്പനെ കുറിച്ച് കേട്ടിട്ടുണ്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഉമേഷിനോട് പറഞ്ഞാണ് ഇങ്ങനൊരു ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ആനക്കാരനുണ്ട്, ആനപ്പാപ്പനുണ്ട്, പക്ഷേ ബാന്ധവഗഡ് ടൈഗർ റിസർവിനോട് ഒപ്പം തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം കുട്ടപ്പച്ചേട്ടനെ ഞാൻ വിളിച്ചു, നമ്മുടെ വേറെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് നമ്പർ എടുത്തിട്ട് വിളിച്ചു. എനിക്കൊന്ന് അന്നേരം അവിടുത്തെ കണ്ടത്തിലാണ്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ രാത്രി വരുമ്പോൾ വിളിക്കാം. എന്നിട്ട് ഒരു മാസം മുമ്പേ വിളിച്ച് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ചേട്ടാ വരുമ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാൻ പറ്റുമോ, നമുക്ക് നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ, മലയാളികളൊക്കെ ഒന്ന് അറിയട്ടെ ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ളത്. അപ്പോൾ അതായിരുന്നു ഇന്ന് കുട്ടപ്പൻചേട്ടൻ്റെ കഥ. അപ്പം വേറെ രസകരമായ കഥ പറഞ്ഞ് നിർത്താനുള്ളതെന്ന് പറഞ്ഞാൽ കുട്ടപ്പൻചേട്ടൻ ആന ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. ആ അവിടെ ഉള്ള സമയത്ത് തന്നെ കാട്ടിലെ ആനകൾ ബാന്ധവഗഡ് താമസിക്കുന്ന വീടിൻ്റെ പുറകെ വരെ വന്നു തുടങ്ങി എന്നുള്ളതാണ്. അപ്പം പറ്റുമെങ്കിൽ അതിനെക്കുറിച്ചും ബാന്ധവഗഡിനെ കുറിച്ചൊക്കെ പിന്നീട് വേറൊരു കഥ ചെയ്യുന്നതായിരിക്കും. അപ്പം thanks ചേട്ടാ, അപ്പം നന്ദി, കണ്ടതിൽ സന്തോഷം.
Welcome.